ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ ദൈവം ജോഷുവയോട് ഇപ്രകാരം പറയുന്നുണ്ട്: ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും അതിനെക്കുറിച്ച് നീ ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ വിജയം വരിക്കാത്തത്, അഭിവൃദ്ധി പാലിക്കാത്തത്, പ്രാപിക്കാത്തത് എന്തുകൊണ്ടെന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യുമ്പോൾ ദൈവം നൽകുന്ന ഒരു ഉത്തരമാണ് ഇന്നത്തെ തിരുവചനങ്ങളിലുള്ളത്. കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, ന്യായപ്രമാണ ഗ്രന്ഥം എന്ന് പറയുന്നത് തിരുവചനത്തെക്കുറിച്ചാണ്, ദൈവം നൽകിയ കൽപ്പനകളെ കുറിച്ചാണ്. ഈ കൽപ്പനകൾ പാലിച്ച് അതിനെക്കുറിച്ച് ധ്യാനിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നേറുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകൂ. അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെയും മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് അധപതിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് തിരുവചനത്തിന് അതിൻ്റെതായ ഒരു പ്രാധാന്യം നാം കണ്ടെത്തണം. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും അധരങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ലയിച്ചു ചേരണം. അരമണിക്കൂറെങ്കിലും തിരുവചനത്തോടൊപ്പം ഇരുന്ന് വചനം വായിക്കാനും ധ്യാനിക്കാനും നാം സമയം കണ്ടെത്തണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാനുള്ള ഒരു റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റണം. ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിൽ നിന്നും സുഖങ്ങളിൽ നിന്നും അപ്പോൾ ഒരുപക്ഷെ നാം വിട്ടു നിൽക്കേണ്ടി വരും. ദൈവകൽപ്പനകൾ പാലിക്കാൻ, തിരുവചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഇപ്രകാരം പല കാര്യങ്ങളോടും ഞാൻ നോ പറയേണ്ടതുണ്ട്. ഇന്നത്തെ ദിവസം നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവത്തോട് എന്നെ അടുപ്പിച്ചു നിർത്തുന്ന വിധത്തില്, അല്ലെങ്കിൽ ദൈവകൽപ്പനകളിൽ നിന്നും എന്നെ അകറ്റുന്ന കാര്യങ്ങളെ ഇന്നത്തെ ദിവസം കർത്താവെ ഞാൻ ശ്രദ്ധയോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെയധികം തീക്ഷ്ണതയോടെ ന്യായപ്രമാണത്തിന് അല്ലെങ്കിൽ തിരുവചനങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഞാൻ ഇന്ന് ജീവിക്കും. കർത്താവിനോടൊപ്പം അരമണിക്കൂറെങ്കിലും തിരുവചനം വായിച്ച് കൂടെ ഇരിക്കാൻ ഇന്ന് നമുക്ക് ഉത്സാഹിക്കാം.